കടവല്ലൂർ പഞ്ചായത്തിലെ ഓരോ വീടുകളിലും ഡിജിറ്റൽ സർവേ. ഡിജി കേരള എന്ന ഗവൺമെന്റിന്റെ പദ്ധതി നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി കടവല്ലൂർ പഞ്ചായത്തിലെ ഇരുപതോളം വരുന്ന വാർഡുകളിൽ അൻസാർ വിമൻസ് കോളേജിലെ വിദ്യാർത്ഥികൾ സർവേ നടത്തുന്നു.
ഞാൻ രജിത, അൻസാർ വിമൻസ് കോളേജിലെ എൻ സി സി കോർഡിനേറ്ററാണ്. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഡിജി കേരള എന്ന പദ്ധതിയുടെ ഭാഗമായിട്ട് കടവല്ലൂർ പഞ്ചായത്തിലെ ഏകദേശം ഇരുപതോളം വീടുകളിൽ ഞങ്ങളുടെ അൻസാർ വിമൻസ് കോളേജിലെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റിലെ കുട്ടികൾ നമ്മളിന്നൊരു സർവേ കണ്ടക്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായി അൻസാർ വിമൻസ് കോളേജിലെ commerce department, physics department, chemistry department, അങ്ങനെ ഏകദേശം വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലെ കുട്ടികളെയും കൊണ്ട് ഞങ്ങളിന്നിവിടെ എത്തിയിട്ടുള്ളത് കടവല്ലൂർ പഞ്ചായത്തിലാണ്. നം- നമ്മുടെ ഈ വാർഡിലുള്ള ഏകദേശം ഇരുപത് വാർഡുകളിലുള്ള വീടുകളിൽ പോയി നമ്മളിന്നൊരു ആ, ഡിജിറ്റൽ കേരള അല്ലെങ്കിൽ എത്രത്തോളം ഡിജിറ്റൽ ലിറ്ററസി ഉണ്ട്, അതിൻ്റെ ഭാഗമായി ഒരു സർവേ കണ്ടക്ട് ചെയ്യാനാണ്. അപ്പോൾ ഇതൊരു ദിവസം നീണ്ടു നിൽക്കുന്ന സർവേ ആണ്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായി ഞങ്ങൾ കുട്ടികളെയും കൊണ്ട് ഇവിടെ എത്തിയിരിക്കുകയാണ്.
ഇന്ന് നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ ഡിജി കേരള പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, പരിപാടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ കടവല്ലൂർ പഞ്ചായത്തിലെ മുഴുവൻ ആളുകളെയും ഡിജിറ്റൽ ചെയ്യുക, അവരെ എന്താ പറയുക, മൊബൈൽ ഉപയോഗം ഡിജിറ്റലൈസേഷൻ നടത്തുക എന്നുള്ളതാണ് നമ്മുടെ പഞ്ചായത്തിൻ്റെ ലക്ഷ്യം. ആ ലക്ഷ്യം നിറവേറ്റുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മളൊരു ഒറ്റ ദിവസത്തിൽ എല്ലാ വാർഡുകളിലും ഈ പരിപാടി നടത്തണം, ഈ സർവേ നടത്തണമെന്ന് തീരുമാനിച്ചു. അത് അൻസാറിൻ്റെ ബി എഡ് സ്കൂളിൻ്റെയും അതുപോലെ ഡിഗ്രിക്ക് പഠിക്കുന്ന കുട്ടികളുടെ ഒക്കെ സഹായത്തോടു കൂടിയിട്ട് അവരാണ് ഇന്ന് അതിനാവശ്യമായ നേതൃത്വം കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അവരുടെ സാന്നിധ്യത്തിൽ, അവരുടെ സഹായത്തോടു കൂടി ഇന്ന് എല്ലാ വാർഡുകളിലും എല്ലാ വാർഡുകളിലും ഈ സർവേ നടക്കുകയാണ്. സർവേ നടക്കുമ്പോൾ ഒരു വീട്ടിൽ ഈ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അറിവില്ലാത്ത, ഇല്ലെങ്കിൽ അതിനെക്കുറിച്ച് അറിയാത്ത ആളുകളെ കണ്ടെത്തി അവരെ പഠിപ്പിക്കാനാവശ്യമായ സംവിധാനം ഏർപ്പെടുത്തുക എന്നുള്ളതാണ്. അവരെ കണ്ടെത്തുക മാത്രമല്ല, അവരെ പഠിപ്പിക്കുക കൂടി ചെയ്യുക. അവർക്ക് ബാങ്കിങ് സംവിധാനം, അതുപോലെ തന്നെ ഡിജിറ്റലായി ചെയ്യാൻ പറ്റാവുന്ന ഒരു സർക്കാർ സംവിധാനത്തിൻ്റെ ഓൺലൈൻ സംവിധാനം പൂർണ്ണമായും അവർക്ക് ചെയ്യാനാവശ്യമായ രീതിയിലേക്ക് അവരെ പ്രാപ്തരാക്കുക, സംസ്ഥാനത്തെ അത്തരത്തിലുള്ള ആളുകളെ പൂർണ്ണമായി പ്രാപ്തരാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് സർക്കാർ ഇത്തരം നടപടികൾക്ക് രൂപം കൊടുത്തിട്ടുള്ളത്. അത് ഏറ്റവും ആദ്യം ഏറ്റവും ആദ്യം നടപ്പിലാക്കണമെന്ന രീതിയിലാണ് കടവല്ലൂർ ഗ്രാമപഞ്ചായത്ത് ഇരുന്നൂറ്റി അറുപതോളം പേര് അതിൻ്റെ വളണ്ടിയർമാരായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നൂറ്റമ്പതോളം വീടുകൾ ആളുകളെ അതിൻ്റെ സർവേ നടത്താൻ സാധിച്ചിട്ടുണ്ട്. അത് ഇന്നത്തോടു കൂടി പൂർത്തീകരിക്കാൻ പറ്റുമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. അതിന് എല്ലാ സഹായങ്ങളും എല്ലാ സഹായങ്ങളും ആളുകളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട്. അത് അൻസാറുമായി ബന്ധപ്പെട്ട് അൻസാർ കോളേജ് അതിനാവശ്യമായ കുട്ടികളെ വിട്ടു തന്നുകൊണ്ട് അത് പൂർത്തീകരിക്കാനാവശ്യമായ ഇടപെടലുകൾ ചെയ്യുക എന്ന് പറയുന്നത് വളരെ സന്തോഷകരമായ കാര്യമാണ്. അതിനാവശ്യമായ എല്ലാ സംവിധാനങ്ങളും ഏർപ്പെടുത്തി വാർഡ് മെമ്പർമാരും ആശാപ്രവർത്തകരും അതുപോലെ തന്നെ കുടുംബശ്രീയുടെ C D S A D S എന്ന് വേണ്ട എല്ലാ മേഖലയിലെ ആളുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ പദ്ധതിക്ക് രൂപം കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ രീതിയിൽ സഹായിച്ച മുഴുവൻ ആളുകൾക്കും മുഴുവൻ നാട്ടുകാർക്കും അതിന് നന്ദി കടവല്ലൂർ ഗ്രാമപഞ്ചായത്ത് നന്ദി രേഖപ്പെടുത്തുകയാണ്.
You are watching V twenty four Media, നാടിൻ്റെ നേർക്കാഴ്ച.